Lovely Gardens ഇൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ അതാ ഇത് ഫസ്റ്റ് വൺ രുദ്രയാണ് കേട്ടോ. കുറേ പേരായി എന്നോട് ചോദിക്കണം Tubers എടുത്തില്ലേന്ന്, അതുകൊണ്ടാണ് ട്യൂബർ എടുത്തത് കേട്ടോ. എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് ട്യൂബർ എടുക്കാതിരുന്നത്. ദാ രുദ്രയുടെ ട്യൂബർ നമുക്ക് എൺപത് രൂപ മുതൽ അവൈലബിൾ ആണ് കേട്ടോ. എൺപതിൻ്റെ നൂറ്റി ഇരുപതിൻ്റെ കേട്ടോ. അടുത്തത് കാമിലയാണ്. കാമില ഒരു പക്ക ട്രോപ്പിക്കലാണ്. കാമിലയുടെ Tubers നമുക്ക് നൂറ് രൂപ മുതൽ അവൈലബിൾ ആണ്. എല്ലാം ഒരു രണ്ടോ മൂന്നോ ട്യൂബർ മാത്രമേ ഉള്ളൂ കേട്ടോ. അത് ചെറുത് വന്നിട്ട് നൂ നൂറ്, പിന്നെ നൂറ്റി അമ്പത്, പിന്നെ ഇരുന്നൂറ്, ആ റേറ്റിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്തത് നമുക്ക് പിങ്ക് ജൂപ്പിറ്ററാണ്. പിങ്ക് ജൂപ്പിറ്റർ നല്ല പൊക്കത്തിൽ വന്നിട്ട് വലിയ ഫ്ലവർ ഉണ്ടാവുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. അതിൻ്റെ കുറച്ച് Tubers നമുക്ക് കിട്ടിയിട്ടുണ്ട്. വലിയ ട്യൂബേഴ്സാണ്. ഇരുന്നൂറിൻ്റെ രണ്ടെണ്ണം ഉണ്ട്, നൂറ്റി അമ്പതിൻ്റെ രണ്ടെണ്ണം ഉണ്ട്, നൂറിൻ്റെ ഒരെണ്ണം ഉണ്ട് കേട്ടോ. അടുത്തത് നമ്മുടെ സുന്ദരി മദാമ അമരിപ്പിയോണിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് അമരിപ്പിയോണി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പൂവാണ്. അമരിപ്പിയോണിൻ്റെ Tubers നമുക്ക് അമ്പത് രൂപ മുതൽ അവൈലബിൾ ആണ്. അമ്പതിൻ്റെ ചെറുത്, പിന്നെ നൂറിൻ്റെ ഉണ്ട്, നൂറ്റി അമ്പതിൻ്റെ ഉണ്ട് കേട്ടോ. അടുത്ത് വരുന്നത് നമുക്ക് കാവേരിയാണ്. കാവേരിയുടെ Tubers നമുക്ക് വരുന്നത് രണ്ടേ രണ്ട് ട്യൂബേഴ്സേ ഉള്ളൂ. അത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ്. നമുക്ക് മുളകളൊന്നും നല്ല ഭംഗിയുള്ള മുളകളാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇരുന്നൂറിൻ്റെ രണ്ടെണ്ണമാണ് കേട്ടോ. ഇതിനകത്ത് ഇത് കറുത്ത മുളകളല്ല കേട്ടോ, ഒരു റെഡ് കളറായിട്ടുള്ള മുളകളാണ്. എല്ലാം നല്ല മുളകളാണ് കേട്ടോ. അടുത്ത നമുക്ക് വരുന്നത് റെഡ് ഫിലിപ്പാണ്. റെഡ് ഫിലിപ്പിൻ്റെ നമുക്ക് നൂറ് രൂപ മുതൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് റെഡ് ഫിലിപ്പിൻ്റെ പൂവ്. റെഡ് ഫിലിപ്പ് നമുക്ക് നൂറ് രൂപ മുതൽ അവൈലബിൾ ആണ്. നൂറ്, നൂറ്റി അമ്പത് കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് അൺനോൺ I D ആണ്. ഞാൻ പേര് എഴുതിയിട്ട് അത് മാഞ്ഞു പോയതാണ് കേട്ടോ. മഴയത്ത് മാഞ്ഞു പോയി. ഇതാണ് നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. ഇത് നമുക്ക് വരുന്നത് എൺപത് രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സെയിൽ വീഡിയോ. അപ്പോൾ പതിവ് പോലെ വേണമെന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക. അതിനുശേഷം നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കേണ്ടതാണ് കേട്ടോ. Thank you so much. Thanks for watching.